എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദേവൂട്ടി ഗുരുവായൂർ. ഒരുപാട് സന്തോഷത്തോടെ നിറഞ്ഞ കണ്ണും നിറഞ്ഞ മനസ്സും എന്ന് പറയില്ലേ നമ്മൾ, അങ്ങനെയാ ഞാനിപ്പോൾ ഇരിക്കണേ. ഞാനിരിക്കുന്നത് നിങ്ങൾ കണ്ടു കാണും, കുറൂരമ്മയുടെ ക്ഷേത്രത്തിലാണ്. കുറൂരമ്മയുടെ ക്ഷേത്രം എന്ന് പറയണത് കുറൂരമ്മയല്ല ഇവിടെ പ്രതിഷ്ഠ, ഉണ്ണിക്കണ്ണനാണ്. പക്ഷേ കുറൂരമ്മയുടെ അമ്പലം എന്നാ പറയാ. ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ തൃക്കൈയിൽ വെണ്ണ പിടിക്കുന്ന ഒരു കയ്യിൽ വെണ്ണ തരാനുള്ള കൈക്കുമ്പിൾ പോലെ കൈ പിടിച്ച് മറുകൈയിൽ ഓടക്കുഴലുമായിട്ട് നിൽക്കുന്ന കണ്ണനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അതായത് സാക്ഷാൽ ഉണ്ണിക്കണ്ണൻ, കുറൂരമ്മയുടെ ഉണ്ണിക്കണ്ണൻ. ആ ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ഇന്ന് ചിങ്ങമാസം ഒന്നാം തീയതിയാണ്. ഇവിടെ ക്ഷേത്രത്തിലെ ഉദയാസ്തമയ പൂജയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കണ്ണ് നിറച്ച് കണ്ണനെ കണ്ടു. കണ്ണനെ കണ്ടു എന്ന് മാത്രമല്ല കേട്ടോ, പാലഭിഷേകം, വാകപ്പൊടിയൊക്കെ ഇട്ട് കണ്ണനെ തേച്ച് കുളിപ്പിച്ച് സുന്ദരനാക്കി, കസവുമുണ്ടുടുത്ത് തുളസിമാലയിട്ട് ആഭരണങ്ങളൊക്കെ ഇട്ട് നേദ്യം, ഇതൊക്കെ കാണാനുള്ള ഭാഗ്യമുണ്ടായി. സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകായിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇവിടെ വന്ന് തൊഴാമെന്നൊക്കെ വിചാരിക്കാന്നല്ലാതെ ഇതൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുമെന്ന്. ഒരുപാട്, അതാ ഞാൻ പറഞ്ഞത്, നിറഞ്ഞ മനസ്സും നിറഞ്ഞ കണ്ണുമായിരുന്നു. ആരാ കുറൂരമ്മ? എല്ലാവർക്കും അറിയാം അല്ലേ ആരാ കുറൂരമ്മ എന്ന്? യശോദാമ്മ കഴിഞ്ഞാ പിന്നെ ആരാ അമ്മ? കുറൂരമ്മയാണ്. ഗുരുവായൂരിനടുത്ത് തന്നെയുള്ള
കേച്ചേരിയിൽ നിന്ന് ആറ് കിലോമീറ്ററോളം ഉള്ളിലേക്ക് വേലൂര് വഴി വെങ്ങിലശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് കുറൂരമ്മയുടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ഒരു ഗംഭീര ക്ഷേത്രമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ക്ഷേത്രം. മാത്രമല്ല ഇവിടുത്തെ നാട്ടുകാരാണ് ഈ ക്ഷേത്രം പുനർനിർമ്മിച്ചത്. തച്ചുശാസ്ത്രപ്രകാരം തന്നെ എങ്ങനെയാണോ അത് അവരാവശ്യപ്പെട്ടത് അതുപോലെ തന്നെയാണ് ഈ ക്ഷേത്രം നിലനിൽക്കുന്നത്. സ്വയംഭൂവായിട്ടുള്ള ചേർത്തല ശിവക്ഷേത്രത്തിലെ അഷ്ടമംഗല്യ പ്രശ്നം വെച്ചപ്പോഴാണ് ഇവിടെ ശ്രീകൃഷ്ണ സാന്നിധ്യം ഉണ്ടെന്നും അത് കുറൂരമ്മയുടെ കണ്ണനാണെന്നും ശ്രീകൃഷ്ണനായി ഇവിടെ ഒരു അമ്പലം വേണമെന്നൊക്കെ വരുന്നത്.
അങ്ങനെയാണ് ഇവിടുത്തെ നാട്ടുകാരുടെ പ്രയത്നം കൊണ്ട്, അക്ഷീണമായ പ്രയത്നം കേട്ടോ. ഒത്തിരി ഒത്തിരി ഒരു വളരെ ചെറിയ ഒരു ചിലവിലുള്ള കാര്യമല്ലല്ലോ ഇത്രയും വലിയൊരു ക്ഷേത്രം നാട്ടുകാർക്കായിട്ട് ഉണ്ടാക്കുക എന്ന് പറയുന്നത്. അതിൻ്റേതായ ബാധ്യതകൾ നിലനിൽക്കുന്നുണ്ട് ഈ ക്ഷേത്രത്തിലെങ്കിലും വളരെ ഐശ്വര്യപൂർണമായ, മനസ്സിലിങ്ങനെ നിറയും നമുക്കൊരു ഫീൽ, കണ്ണനെ കണ്ട ഒരു ഫീൽ തന്നെ നമുക്കുണ്ടാവും കേട്ടോ. ഇവിടെ വന്നാൽ, ഗുരുവായൂർ വരുമ്പോൾ ആരും ഇവിടെ വരാൻ മറക്കരുത് കേട്ടോ. തീർച്ചയായും നിങ്ങൾക്കിവിടം ഇഷ്ടമാവും. നമ്മുടെ ഉണ്ണിക്കണ്ണനെ ഇങ്ങനെ നിറഞ്ഞ് കാണാം. അപ്പോൾ നമുക്ക് കുറൂരമ്മയിലേക്ക് വരാം അല്ലേ? പൊറയന്നൂരില്ലത്തെ ഗൗരി അന്തർജനമാണ് പിന്നീട് കുറൂരില്ലത്തെ കുറൂരമ്മയായിട്ട് അറിയപ്പെടുന്നത്. കുറൂരമ്മ എന്നാ എല്ലാവരും വിളിക്കുക. എന്താ അത്? അത്ര വാത്സല്യാണ്. വളരെ ചെറുപ്പത്തിൽ തൊട്ടേ കുറൂരമ്മയ്ക്ക്, അതായത് ഗൗരി അന്തർജനം, കണ്ണനെ കൂടെ കൂട്ടിയിട്ടുണ്ട്. കണ്ണനാണെല്ലാം. സദാസമയം കൃഷ്ണനാമ ജപമാണ്. പ്രഭാതം മുതൽ പ്രദോഷം വരെ കൃഷ്ണ എന്നുള്ളൊരു നാമേ ഉള്ളൂ. വളരെ ചെറുപ്പത്തിൽ തന്നെ വിവാഹിതയായിട്ടാണ് ഗൗരി കുറൂരിലത്തേക്ക് വരുന്നത്. പക്ഷേ വളരെ നേരത്തെ വിവാഹിതയാകുന്നു എന്നതിനോടൊപ്പം തന്നെ വളരെ നേരത്തെ വളരെ ചെറുപ്പത്തിൽ വിധവയാവുക കൂടെ ചെയ്തു കുറൂരമ്മ. അറിയാലോ, അന്നത്തെ കാലഘട്ടം ആയതുകൊണ്ട് വിധവയായപ്പോൾ എല്ലാവരും അങ്ങോട്ട് അടാട്ടേക്ക് താമസം മാറി. കുറൂരില്ലത്ത് ഒരു സഹായിയും കുറൂരമ്മയും മാത്രമായി. പക്ഷെ കുറൂരമ്മയ്ക്ക് അതൊന്നും ഒരു വിഷമായില്ല കേട്ടോ. കാരണം കണ്ണനല്ലേ കൂടെയുള്ളത്. കൂടുതൽ സമയം കണ്ണനിലേക്ക് അങ്ങോട്ട് ചേർന്നു. കൃഷ്ണനാമജപവും പ്രാർത്ഥനകളും ഏകാദശി വ്രതവും ഒക്കെയായിട്ട് അമ്മ ഇങ്ങനെ കഴിയാ. ഏകാദശി വ്രതം എന്ന് വെച്ചാ അത് പഞ്ചാംഗം നോക്കി തിഥി നോക്കിയിട്ടൊന്നും അല്ല കേട്ടോ. അമ്മ ഏകാദശി വ്രതം എടുത്തിരുന്നത് പതിനഞ്ച് കല്ലുകൾ ചേർത്ത് വെച്ചിട്ടാണത്രേ. ആ പതിനഞ്ച് ദിവസം അങ്ങനെയാണ് കുറൂരമ്മ എണ്ണിയിരുന്നെന്നാ പറയണേ. ആ പതിനഞ്ചാമത്തെ ദിവസം എന്താണോ അന്ന് ഏകാദശിയാണ് കുറൂരമ്മയ്ക്ക്. കണ്ണനും അത് സമ്മതിച്ചു കൊടുത്താണ് കേട്ടോ. അങ്ങനെ ഒരു കഥയുണ്ട്. ഒരുപാട് കഥകൾ നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് അതൊന്ന് സൂചിപ്പിച്ചു പോണൂന്നേ ഉള്ളൂ. അപ്പോ കുറൂരമ്മയ്ക്ക് സഹായിയായിട്ടൊരു ലക്ഷ്മി അമ്മയാണുള്ളത്. അവർക്ക് ഒരു കുഞ്ഞ് മകനുണ്ട് കേട്ടോ. അങ്ങനെ വലിയ സാമ്പത്തിക സ്ഥിതിയൊന്നുമില്ല. പലരുടെയും സഹായം കൊണ്ടും തൊടിയിലുള്ള കൃഷിയുമൊക്കെ ആയിട്ട് ഇങ്ങനെ കടന്നു പോവുക. അന്നൊരു ദിവസം കുറൂരമ്മ ഇങ്ങനെ ഉമ്മറത്തിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അന്ന് പിള്ളേരോണാണ്, അറിയാലോ. പിള്ളേരോണത്തിന് കുട്ടികൾക്ക് സദ്യ കൊടുക്കണമെന്നാ.
അമ്മ ഇങ്ങനെ പുറത്തേക്ക് തൊടിയിലേക്കൊക്കെ ഇങ്ങനെ നോക്കും കേട്ടോ. ഓണത്തുമ്പികൾ ഇങ്ങനെ പറന്ന് നടക്കുക. ഓണക്കാലാവാറായില്ലേ? പിന്നെ നല്ല മഴയായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് വന്ന് നമ്മുടെ സൂര്യൻ ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട്. പിള്ളേരോണത്തിന് ഒരിത്തിരി വെയിലൊക്കെ വേണ്ടേ? അതൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുമ്പോ അമ്മയ്ക്ക് സങ്കടം വന്നു കേട്ടോ. തനിക്ക് ഊട്ടാൻ ഒരു ഉണ്ണിയില്ലല്ലോ, മരിച്ചുപോയ ശ്രാദ്ധ ഊട്ടാൻ പോലും ഒരു മകനില്ല. അമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞു കേട്ടോ. എൻ്റെ കൃഷ്ണ, എനിക്ക് മാത്രം എന്താ എങ്ങനെയായേ? എന്തായാലും ലക്ഷ്മിയുടെ മോനെ വിളിച്ച് എന്തെങ്കിലും ഒന്ന് കൊടുക്കണം, കാര്യമായിട്ട് ഒന്നുമില്ല അവിടെ, എന്നാലും എന്നൊക്കെ പറഞ്ഞ് കണ്ണനെ വിളിച്ച് സങ്കടപ്പെടുക കേട്ടോ. എൻ്റെ കൃഷ്ണ, എനിക്ക് ആരും ഇല്ലാണ്ട് ഇങ്ങനെ അങ്ങോട്ട് തീരെയല്ലേ ഞാൻ ഒറ്റയ്ക്കായിട്ട് എന്ന് പറഞ്ഞ് കണ്ണൊക്കെ നിറച്ചിങ്ങനെ ഇരിക്കുമ്പോൾ പടിപ്പുരയിൽ ഒരു മുട്ട് കേട്ടു. ആരിപ്പോ പടിപ്പുരയിൽ, ഇവിടെ ആരും ഇല്ലേ എന്നൊരു ചോദ്യം, ഒരു കുട്ടിയുടെ ചോദ്യാട്ടോ. അപ്പോ കുറൂരമ്മ ഉറപ്പിച്ചു, ലക്ഷ്മിയുടെ മകനാവും, എന്തേലും ഇവിടെ മറന്നു വെച്ചിട്ടുണ്ടാവേ, അതെടുക്കാനാവും. അമ്മ മുറ്റത്താകെ വെള്ളം നിൽക്കുകയാണ് കേട്ടോ. അതിനൊരു ഓരത്ത് കൂടെ പോയി ആ പടിപ്പുര അങ്ങോട്ട് തുറക്കും. പടിപ്പുര തുറന്നപ്പോ ഒരു ആറോ ഏഴോ വയസ്സുണ്ടാവണ ഒരു ആൺകുട്ടിയാ നിൽക്കണേ. അമ്മ അവനിങ്ങോട്ട് നോക്കൂ കേട്ടോ. ആദ്യം തന്നെ കാണാൻ എന്താ അറിയോ, വിരൽത്തുമ്പ് കൊണ്ട് തൊട്ട ചന്ദനക്കുറിയാണ്. അതിൻ്റെ നടുവിലെ സിന്ദൂരം തൊട്ടിട്ടുണ്ട്. പിന്നെയോ പെൺകുട്ടികളുടേത് പോലെയുള്ള മുടി, ഇവിടെ വരെ മുടിയുണ്ട്, അതിങ്ങനെ നെറ്റിയിലേക്കൊക്കെ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. അത് ഒരുപാട് ഇങ്ങോട്ട് വീണ് കിടക്കാതിരിക്കാൻ ഒരു നിറമുള്ള തുണി കൊണ്ട് വട്ടം ചുറ്റി വെച്ചിട്ടുണ്ട്. കഴുത്തിലെ കുന്നിക്കുരു കൊണ്ടുള്ള മണിമാലയാണ് ഇട്ടിരിക്കണേ. നല്ല തൂവെള്ള നിറമാണ്, ചന്ദനത്തിന്റെ നിറം എന്നൊക്കെ പറയില്ലേ നമ്മള്. ഇതാരപ്പത്, ഉണ്ണിക്കണ്ണനാ എന്ന് വെക്കും കേട്ടോ. പക്ഷെ അപ്പൊ തന്നെ കുറൂരമ്മ പറയും, അല്ല എന്റെ ഉണ്ണിക്കണ്ണൻ കറുപ്പല്ലേ, വരൂ എന്ന് പറഞ്ഞ് ഉണ്ണിയെ ഇങ്ങോട്ട് കൈപിടിച്ച് കൊണ്ടുവരുമ്പോ, കുട്ടി ഇന്ന് ഇവിടെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, കണ്ണന് വെച്ച പഴം കാണും, കണ്ണനെ നേദിച്ചിട്ടുള്ള പഴം ഉണ്ടാവും, അത് തരാം, വരൂ, വേറെ ഒന്നും ഇവിടെ ഇന്ന് നമ്മുടെ ബാല്യക്കാരി വന്നിട്ടില്ല, ലക്ഷ്മിയമ്മ വന്നിട്ടില്ല, അതുകൊണ്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഉണ്ണിയുടെ ഉണ്ണീനെ വിളിച്ച് അകത്തേക്ക് വരുമ്പോ ഒരു കാറ്റ് വീശി, ഒരു തണുത്ത കാറ്റ്. ആ കാറ്റിൽ ആ തൊടിയിലുള്ള മാവിൽ നിന്ന് നല്ല തുടുത്ത് പഴുത്ത മാമ്പഴങ്ങൾ ഇങ്ങനെ വീണ. ഈ കുട്ടി ഓടിച്ചെന്ന് ആ വെള്ളവും ഒക്കെ ഇങ്ങനെ മഴ പെയ്ത വെള്ളമൊക്കെ നിൽക്കുകയല്ലേ, അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ എടുത്ത് കഴുകി ആ മാങ്ങ ഇങ്ങനെ ചപ്പി കുടിച്ചുകൊണ്ട് ഗൗരിയമ്മോട് ചോദിക്കും, കുറൂരമ്മയോട് ചോദിക്കും, അതേ ഞാൻ ഇവിടെ നിന്നോട്ടെ, ഇവിടെ സഹായിക്കാൻ ഒരാളെ വേണമെന്ന് ആരോടെങ്കിലും പറഞ്ഞിരുന്നോ? എന്നെ ആത്തോലമ്മ പറഞ്ഞു വിട്ടതാ. അപ്പോ കുറൂരമ്മ ഒന്ന് നോക്കൂട്ടോ, നീയോ എന്നെ സഹായിക്കാൻ? നിന്നെ നോക്കാൻ ഞാനിനി വേറെ ആളെ വെക്കേണ്ടി വരില്ലേ എൻ്റെ കുട്ടിയെ? അപ്പോ കുട്ടി ഒത്തിരി പരിഭവത്തോടെ പറയും, ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജയ്ക്ക് മുമ്പ് മുഴുവൻ സദ്യയും ഞാനിന്ന് ഒരുക്കിയ എന്നെ കൂടെ കൂട്ടുവോ? അപ്പോഴും കുറൂരമ്മ ചിരിച്ചുകൊണ്ട് പറയും, ഉം നടക്കട്ടെ നടക്കട്ടെ. ഉണ്ണിയുടെ കൈ പിടിച്ച് പടി കയറിയപ്പോ ഉണ്ണി കുറൂരമ്മയെ പിടിച്ച് ആ ഉമ്മറത്തുള്ള ചാരുകസേലയിലിരുത്തി. എന്നിട്ട് ഉണ്ണി അകത്തേക്ക് പോയി. കുറൂരമ്മ പതിവ് പോലെ ആ ചാരുകസേലയിൽ ഇങ്ങനെ കണ്ണടച്ച് കിടന്ന് കൃഷ്ണ കൃഷ്ണ എന്ന നാമം ജപിക്കാൻ തുടങ്ങി. എത്ര സമയമായി എന്നൊന്നും കുറൂരമ്മയ്ക്ക് അറിയില്ല കേട്ടോ. ഉണ്ണി വന്ന് കുലുക്കി വിളിച്ചപ്പോഴാ അമ്മ കണ്ണു തുറക്കണേ. കണ്ണ് തുറന്നപ്പോ എന്താ കാണണേ? മുറ്റത്ത് നിറയെ കുട്ടികളാ. ഇതെന്താ അത്, ഇതെവിടുന്നാ ഇവരൊക്കെ വന്നേ എന്ന് ചോദിക്കുമ്പോ ഉണ്ണി പറയും, ഞാൻ വിളിച്ചതാ അമ്മേ, ഇന്ന് പിള്ളേരോണല്ലേ, വകയില്ലാത്ത വീട്ടിലെ കുട്ടികളൊക്കെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചു. അയ്യോ എന്താ എൻ്റെ കൃഷ്ണ ഞാൻ ഇവർക്ക് കൊടുക്കുക, ഇവിടെ ഒന്നുമില്ലാലോ. അപ്പൊ കണ്ണൻ പറയും, അമ്മ വരൂ എന്ന് പറഞ്ഞ് കുറൂരമ്മയുടെ കൈ പിടിച്ച് ഉള്ളിലേക്ക് കൊണ്ടു കൊണ്ടു ചെല്ലും കേട്ടോ. അങ്ങനെ കൊണ്ടു ചെല്ലുമ്പോ എന്താ കാണുന്നേ? സദ്യ ഒരുക്കി വെച്ചിരിക്കുക നമ്മുടെ കണ്ണൻ. ചോറുണ്ട്, മാമ്പഴ പുളിശ്ശേരിയുണ്ട്, പഴം പായസമുണ്ട്, തോരനുണ്ട്, അങ്ങനെ എല്ലാം കൂടെ ഇങ്ങനെ. ഹോ, കുറൂരമ്മയുടെ കണ്ണ് നിറഞ്ഞു കേട്ടോ. അങ്ങനെ കുട്ടികളെയൊക്കെ ഇരുത്തി സദ്യ കൊടുക്കുക. കണ്ണനിങ്ങനെ ഓടി നടക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിലൂടെ. സദ്യയൊക്കെ ഒത്തിരി ഇഷ്ടമായെങ്കിലും നല്ല കുസൃതിയാണ് ഈ കണ്ണൻ. ഈ വിളമ്പി കൊടുത്തവര് കഴിക്കുന്നതിൻ്റെ ഇടയിൽ കണ്ണന്റെ കുസൃതി എന്താണെന്നോ? കുട്ടികളുടെ വാഴയിലയിലിട്ടിട്ടുള്ള പായസം വാരി കഴിക്കുക, മാമ്പഴപ്പുളിശ്ശേരിയിലെ മാങ്ങയെടുത്ത് ഞെക്കി അപ്പുറത്താളുടെ ഇലയിലേക്ക് മാങ്ങ ഇങ്ങനെ തെറിപ്പിക്കുക. ഇതൊക്കെ കണ്ടിട്ട് അമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഉണ്ണി ചെയ്തതൊക്കെ നല്ല കാര്യം തന്നെയാ, പക്ഷേ ഈ കുസൃതി അമ്മയ്ക്ക് അങ്ങോട്ട് സഹിക്കണില്ല. ഉണ്ണീനെ വഴക്ക് പറയും അമ്മ, ഉണ്ണി ഭക്ഷണത്തിൽ എച്ചിലാക്കരുത്, അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഉണ്ണീനെ ശകാരിക്കും. പക്ഷെ കുട്ടികളൊക്കെ അത് ആസ്വദിച്ച് കഴിക്കുക കേട്ടോ. അങ്ങനെ ഉണ്ണി അമ്മയുടെ കൂടെ അങ്ങോട്ട് കൂടി. തൊടിയിലെ പച്ചക്കറി പറിക്കാനും പൂവ് പറിക്കാനും പൂജയ്ക്കൊരുക്കാനും ഒക്കെ ആയിട്ട് കുറൂരമ്മയുടെ ദിവസങ്ങൾ ഇങ്ങനെ വെളിച്ചമുള്ളതായി, പ്രതീക്ഷയുള്ളതായി. പക്ഷേ കണ്ണനാന്നൊന്നും കുറൂരമ്മയ്ക്ക് അറിയില്ല കേട്ടോ.
അങ്ങനെ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ കുറൂരമ്മയ്ക്ക് പ്രായമായി തുടങ്ങി. പക്ഷേ അതിനോടൊപ്പം നല്ല വികൃതിയും കണ്ണനുണ്ട് കേട്ടോ. കണ്ണന് വലിയ ഇഷ്ടമാണ്, പറയുന്നതെല്ലാം അനുസരിക്കും. പക്ഷെ അതിനോടൊപ്പം ഈ കുറുമ്പുണ്ട്. എന്നാലും ഉണ്ണിയെ വലിയ ഇഷ്ടാട്ടോ കുറൂരമ്മയ്ക്ക്. ഒരു ദിവസം കണ്ണനെ നേദിക്കാനുള്ള ഉണ്ണിയപ്പവും അവിലും പായസമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കുറൂരമ്മ. അപ്പൊ ഉണ്ണി പിന്നിൽ ചെന്നിട്ട് ചോദിക്കും, എനിക്കൊരു ഉണ്ണിയപ്പം തരുവോ? നിനക്ക് തരാലോ, പക്ഷേ കണ്ണന് നേദിക്കണം, എന്നിട്ടേ തരാൻ പറ്റുള്ളൂ. അപ്പൊ ഉണ്ണി പറയും, അത് വേണ്ട, എനിക്ക് ആദ്യം വേണം. അത് പറ്റില്ല, ഭഗവാന് നേദിക്കാതെ വേറെ ആർക്കും കൊടുക്കാൻ പാടില്ല, കണ്ണന് നേദിക്കട്ടെ, ഇതൊക്കെ നിനക്കുള്ളത് തന്നെയല്ലേ. അപ്പൊ ഉണ്ണി ചോദിക്കും, അമ്മയല്ലേ പറഞ്ഞേ എച്ചില് കൊടുക്കാൻ പാടില്ല എന്ന്, അപ്പൊ പിന്നെ എനിക്കെന്താ എച്ചില് തരുന്നേ? ഉണ്ണി, കണ്ണൻ ഭഗവാനല്ലേ, കൃഷ്ണനല്ലേ, ഭഗവാന് നേദിച്ചത് എച്ചിലാവില്ല, അതെല്ലാവർക്കും കഴിക്കാം. അത് പറ്റില്ല, എനിക്ക് തന്നെ ആദ്യം വേണം. ഉണ്ണി പിണങ്ങും കേട്ടോ. പറ്റില്ല ഉണ്ണി എന്ന് തീർത്തു പറയും കുറൂരമ്മ. അപ്പൊ എന്താ ചെയ്തുകൊണ്ടിരിക്കണമെന്നോ, ഈ അവിലിലെ ഉമിയെടുത്ത് കളഞ്ഞ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കുറൂരമ്മ. ഉണ്ണിക്ക് ദേഷ്യം വരുന്നുണ്ടേ. ഉണ്ണി, എനിക്ക് എന്നെ ആദ്യം വേണ്ടേ, എന്നിട്ട് കണ്ണന് കൊടുത്താ മതി എന്നും പറഞ്ഞ് ആ അവില് ഒരു പിടിയങ്ങ് എടുക്കും. അപ്പൊ കുറൂരമ്മയ്ക്ക് ദേഷ്യം വരും കേട്ടോ. കുറൂരമ്മയുടെ കണ്ണനുള്ളതല്ലേ, ആ കൈ പിടിച്ച് അവിടെ തന്നെ ഇടിയിക്കും അവില്.
ദേഷ്യം വന്ന ഉണ്ണി എന്താ ചെയ്തതെന്നോ? ആ വൃത്തിയാക്കി വെച്ച അവിലിലേക്ക് ഒരു പിടി ഉമി വാരി ഒറ്റ എറിയലാ.
നിന്നെ ഞാൻ ഇന്ന് ശരിയാക്കി തരാം, നിന്നെ ഒരു പാഠം പഠിപ്പിക്കുന്നുണ്ടെന്നും പറഞ്ഞ് കണ്ണന്റെ കൈ അങ്ങോട്ട് പിടിച്ച് കൊണ്ടുപോകും. എവിടേക്കാ? പത്തായപ്പുരയിലേക്ക്. പത്തായപ്പുരയിൽ കൊണ്ടുപോയിട്ട് അവിടെ നെല്ലൊക്കെ പുഴുങ്ങാൻ എടുത്തിരുന്ന വലിയൊരു അണ്ടാവിരിക്കുന്നുണ്ടേ. ആ അണ്ടാവിന് ഒരു ഓട്ടയായതുകൊണ്ട് അത് കരി പിടിച്ചിട്ടുണ്ടെങ്കിലും അങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുക, ഉപയോഗിക്കുന്നില്ല. ഈ ഉണ്ണിയെ കൊണ്ടുപോയിട്ട് ആ അണ്ടാവിൻ്റെ അടിയിലിരുത്തി അങ്ങോട്ട് അടയ്ക്കും. ഉണ്ണിക്ക് ശ്വാസം മുട്ടുവോ എന്ന് തോന്നിയപ്പോ ആ അണ്ടാവിലേക്ക് നോക്കുമ്പോ ആ അണ്ടാവിനൊരു ഓട്ടയുണ്ടല്ലോ, അതിലൂടെ ശ്വാസം കിട്ടുമെന്ന് മനസ്സിലായി. അപ്പൊ ആ അണ്ടാവിനുള്ളിലൂടെ അമ്മയെ കുസൃതിയോടെ നോക്കുന്ന കണ്ണനെ കണ്ടപ്പോ കുറൂരമ്മയ്ക്ക് ചിരി വരും കേട്ടോ. എന്തായാലും ചിരിക്കാതെ ദേഷ്യം ഭാവിച്ച് കുറൂരമ്മ എന്റെ പൂജ കഴിയുന്നവരെ നീ ഇവിടെ കിടക്കുമെന്ന് പറയും. എന്നിട്ട് പൂജയൊക്കെ കഴിഞ്ഞ് ചെന്ന് നോക്കുമ്പോ ഈ അണ്ടാവ് പൊക്കി നോക്കിയപ്പോ എന്താ കാണുന്നേ? കുറൂരമ്മയ്ക്ക് കണ്ടിട്ടുണ്ടല്ലോ, ചിരി കൊണ്ട് നിൽക്കാൻ വയ്യ. കാരണം കണ്ണന്റെ മുഖത്തും ദേഹത്തും നിറയെ കരിയാണ്. അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഉരുണ്ട് ദേഹം നിറയെ കരിയായിട്ടിരിക്കുക. കുറുമ്പ് കാണിച്ചിട്ടല്ലേ ഉണ്ണി എന്നും പറഞ്ഞ് കണ്ണനെ വിളിച്ചു വരും. ഇതേ സമയത്ത് വില്വമംഗലം ഉച്ചപൂജയൊരുക്കി കണ്ണനെ കാത്തിരിക്കുകയാണ് കേട്ടോ.
വില്വമംഗലത്തെ അറിയാലോ, ഭഗവാൻ അച്ഛാന്ന് വിളിക്കുന്ന ആളാണ്. എല്ലാ പൂജയ്ക്കും ഭഗവാൻ പ്രത്യക്ഷപ്പെടേണ്ടതുമാണ്. ഇത്രയും സമയമായിട്ടും എന്താ കണ്ണനെ കാണാത്തെ എന്ന് വില്വമംഗലം ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, വരുന്നില്ലല്ലോ എന്ന്. അപ്പോ ദേ വരുന്നു നമ്മുടെ കണ്ണൻ. എങ്ങനെയാ? നേരത്തെ പറഞ്ഞതുപോലെ കരിയിൽ കുളിച്ചിട്ട് എന്താ എൻ്റെ ഉണ്ണി, എന്താ ഉണ്ടായേ എന്ന് ചോദിക്കുമ്പോ കണ്ണൻ കുറൂരമ്മ അടച്ചിട്ട കഥ പറയും. അപ്പൊ വില്വമംഗലം ഓർക്കും, ഒരായുസ് മുഴുവൻ തപസ് ചെയ്താലും അങ്ങനെയുള്ള സന്യാസിമാർക്ക് പോലും ഭഗവാന്റെ ദർശനം എന്ന് പറയുന്നത് വല്ലപ്പോഴും കിട്ടിയാലായി, അത്രയേ ഉള്ളൂ. അങ്ങനെയുള്ളപ്പോഴാണ് സാക്ഷാൽ ഭഗവാനെ ഈ അണ്ടാവിനുള്ളിൽ അടച്ചിടാൻ കുറൂരമ്മയ്ക്ക് സാധിക്കണത്. എത്ര പുണ്യം ചെയ്ത ജന്മാണെന്ന് നോക്കൂ അല്ലേ? ഭഗവാൻ എപ്പോഴും കൂടെ ഉണ്ടാവുക എന്നുള്ളത് എത്ര പുണ്യാണ് അല്ലേ? വില്വമംഗലത്തിലെ കുറൂരമ്മയെ എന്തായാലും ഒന്ന് കാണണമെന്ന് തോന്നും. അപ്പോ കുറൂരമ്മയെ കുറിച്ചാണ്. കുറൂരമ്മയെ ഇങ്ങനെ ഒരു കുറച്ച് ഇമോഷണലായി പോയി തോന്നുന്നു ഞാൻ. കുറൂരമ്മയ്ക്ക് കണ്ണനെ കൈ പിടിച്ച് ഒരു ഉണ്ണിയെ പോലെ ചോറൂട്ടാനും കുളിപ്പിക്കാനും ഒപ്പം സന്തത സഹചാരിയായിട്ട് കണ്ണനെ കിട്ടാന്ന് പറയണത് ഒരു പക്ഷെ മറ്റാർക്കും സാധിക്കാത്ത ഒരു പുണ്യമാണ്. കണ്ണൻ ഗുരുവായൂരിൽ നിന്ന് ഇങ്ങോട്ട് പോരുകയാണ്. കുറൂരമ്മ ഇല്ലത്തിന്റെ പുറത്തിറങ്ങിയിട്ടില്ല മരണം വരെ. പക്ഷേ ഉണ്ണി ഇങ്ങോട്ട് വരിക ചെയ്യണേ. എങ്ങോട്ടാ? അമ്മയുടെ അടുത്തേക്ക്. അമ്മ എന്നും ഉണ്ണിയായിട്ട് തന്നെ കണ്ടു. ആ ഉണ്ണിയുടെ മടിയിൽ തലവെച്ചിട്ടാണത്രേ കുറൂരമ്മ വൈകുണ്ഠലോകത്തേക്ക് എത്തിയത്. ഭൗതിക ശരീരം പോലും ആരും കണ്ടിട്ടില്ല. അതായത് ഉടലോടെ സ്വർഗം പൂകി എന്നൊക്കെ പറയുന്നത് പോലെ ഭഗവാൻ നേരിട്ട് കുറൂരമ്മയെ കൊണ്ടുപോവാണ്. അത്രയും പുണ്യം ചെയ്തൊരു ജന്മം വേറെയില്ല. കണ്ണനെ ഓർക്കുന്നവരൊക്കെ കുറൂരമ്മയും ഓർക്കും. കുറൂരമ്മയ്ക്ക് മാത്രമേ കണ്ണനെ ഇത്രയും നാള് ഉണ്ണിയായിട്ട് കിട്ടിയിട്ടുള്ളൂ. പക്ഷെ കുറൂരമ്മ അവസാനം മരിക്കാറാവുമ്പോൾ, അതായത് ഈ ജന്മം അവസാനിച്ച് പോവാറാവുമ്പോഴാണ് ആ അമ്മയ്ക്ക് മനസ്സിലാവണത് കണ്ണനായിരുന്നു സാക്ഷാൽ ഞാൻ മുഴുവൻ സമയവും ജപിക്കുന്ന കൃഷ്ണനാണ് തന്നോടൊപ്പം ഇത്രയും ദിവസം ഉണ്ടുമുറങ്ങിയും കളിച്ചും പരിഭവിച്ചും കുസൃതി കാട്ടിയും ഒക്കെ കൂടെ ഉണ്ടായിരുന്നത് എന്നറിയുന്നത് അവസാന നിമിഷമാണ്. എന്തായാലും കുറൂരമ്മയുടെ ആ ഭക്തി നമ്മളോട് കാണിക്കുന്നത് ജ്ഞാനമല്ല, ഭക്തിയാണ് കണ്ണനിഷ്ടം. മനസ്സറിഞ്ഞ് വിളിച്ചാൽ അത് ഏത് രൂപമാവട്ടെ, ഏത് ഭാവമാവട്ടെ, ഏത് തലത്തിലാവട്ടെ, വിഷ്ണു സഹസ്രനാമം എത്ര ചൊല്ലണമെന്നോ, എത്ര സപ്താഹത്തിൽ പങ്കെടുക്കണമെന്നോ, അല്ലെങ്കിൽ എത്ര വട്ടം ക്ഷേത്രത്തിൽ പോകണമെന്നോ ഒന്നുമല്ല കണക്ക്. ഭഗവാനെ എൻ്റെയായി, എന്നോടൊപ്പമുള്ള ഒരാളായി സദാസമയവും കണ്ണനെ സ്മരിക്കുന്നവരുടെ കൂടെ കണ്ണനുണ്ടാവും, കണ്ണനുണ്ടാവണം. അതാവട്ടെ നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന. നിങ്ങൾക്കും അങ്ങനെ കണ്ണനെ ഒരു അനുഭവമായി കൂടെ കൂട്ടാൻ, കാണാൻ ഒക്കെ സാധിക്കട്ടെ. ആ അനുഗ്രഹം എല്ലായ്പ്പോഴും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ കുറൂരമ്മയുടെ കഥ അവസാനിക്കുകയാണ്. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് മറന്നു പോകരുത്, DEVURA എന്നാണ്. എല്ലാവരും ഇതുപോലുള്ള കഥകൾ കേൾക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തരണം. എങ്ങ എങ്ങനെയുള്ള കഥകളാണ് നിങ്ങൾക്ക് താല്പര്യമെന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. എനിക്ക് സാധിക്കുന്ന രീതിയിൽ ഞാൻ അത് നിങ്ങളിലേക്ക് എത്താൻ എത്തിക്കാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും സ്നേഹപൂർവ്വം നന്ദി പറയുന്നു. കുറൂരമ്മയുടെ അമ്പലത്തിൽ ഇനി ഈ വഴി വരുമ്പോൾ വരാൻ മറക്കരുത് കേട്ടോ. ഇവിടെ ഒരു ഉണ്ണിക്കണ്ണൻ നിങ്ങളെയും കാത്തിരിപ്പുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി, സ്നേഹം.